ഹായ് ഫ്രണ്ട്സ്, ഞാൻ Vijayalakshmi. Welcome to my YouTube channel R four V garden. ഇതെൻ്റെ terrece ഗാർഡനാണ്. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് terrece ഗാർഡനിലെ കുറച്ച് പച്ചക്കറികളുടെയൊക്കെ വിളവെടുപ്പാണ്. അപ്പോൾ കുറേയൊക്കെ തന്നെ വിളവെടുപ്പിന് തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വിചാരിച്ചു അതൊന്ന് വിളവെടുക്കാമെന്ന്. കൃഷിയെ സ്നേഹിക്കുന്നതിൻ്റെ എല്ലാ കർഷക സുഹൃത്തുക്കൾക്കും ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ കോവയ്ക്കയുടെ വിളവെടുപ്പാണ് ആദ്യം നടത്താൻ പോകുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം.
terrece ഗാർഡനിൽ നിന്ന് ഇത്രയും കോവയ്ക്കയൊക്കെ തന്നെ പറിച്ചെടുത്തിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ പറ്റുന്ന ഒന്നാണ് ഈ കോവയ്ക്ക എന്ന് പറയുന്നത്. ഇനിയുള്ളതെന്ന് പറയുന്നത് കുറച്ച് പീച്ചിങ്ങയാണ്. അപ്പോൾ അതും കൂടി വിളവെടുക്കാം. ഒരു നാല് പീച്ചിങ്ങയെ വിളവെടുത്തിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് ഇത് വച്ച് പിടിപ്പിക്കാൻ സാധിക്കുന്ന ഒന്നാണ്. ഇനിയുള്ളതെന്ന് പറയുന്നത് ആനക്കൊമ്പൻ വെണ്ടയാണ്. ഒരു മൂന്ന് നാല് ആനക്കൊമ്പൻ വെണ്ടയുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു ചെറിയ മെഴുക്കുരുട്ടിയൊക്കെ ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. ഇത് നല്ല നീളവും തൂക്കമൊക്കെ വെക്കുന്ന ഒരു ടൈപ്പാണ്. ഇതിൻ്റെ ചുവപ്പും പച്ചയും തന്നെ വളരെ നല്ലതാണ്. നമുക്ക് ചെറിയ കണ്ടെയ്നറിൽ നട്ടാൽ പോലും നല്ല രീതിയിലുള്ള വിളവാണ് കിട്ടുന്നത്. ഇനിയുള്ളതെന്ന് പറയുന്നത് കുറച്ച് ചീരകളാണ്. പച്ച കളറുള്ള ചീരയാണ് ഞാൻ കൂടുതലും നട്ടിരിക്കുന്നത്. അപ്പോൾ വളരെ ഈസിയായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നതും കീടശല്യം ഒട്ടും തന്നെ ഇല്ലാത്തതും വേഗത്തിൽ വളരുന്നതുമായ ഒന്നാണ് ഈ പച്ച കളറിലെ നാടൻ ചീര എന്ന് പറയുന്നത്. ധാരാളം ശിഖരങ്ങളൊക്കെ പൊട്ടുന്ന ഒന്നാണ്. അപ്പോൾ നമുക്ക് നട്ട് കഴിഞ്ഞാൽ രണ്ടാഴ്ചയൊക്കെ ആകുമ്പോഴത്തേക്ക് വിളവെടുക്കാൻ സാധിക്കുന്നതാണ്. കൂടാതെ ഇതിൻ്റെ വിത്തുകളൊക്കെ കിടന്ന് അങ്ങിങ്ങായിട്ട് പൊടിച്ച് നമുക്ക് പിന്നെയും ചീരകളൊക്കെ ഒത്തിരി തന്നെ കിട്ടുന്നതാണ്. മുറിച്ചെടുക്കുന്ന കമ്പിൽ നിന്നും ധാരാളം ശിഖരങ്ങളൊക്കെ പൊട്ടി വീണ്ടും വീണ്ടും വിളവെടുക്കാൻ സാധിക്കുന്ന ഒന്നാണ്. അപ്പോൾ ചീരയും കൂടി വിളവെടുക്കാം.
ഇനിയുള്ളതെന്ന് വെച്ചാൽ കുറച്ച് ചുവന്ന ചീരകളാണ്. ഇത് നേരത്തെ മുറിച്ച കമ്പിൽ നിന്ന് പൊട്ടിയിട്ടുള്ള ശിഖരങ്ങളാണ്. കാണാനും വളരെ മനോഹരമായിട്ടുള്ള ഒന്നാണ്. തോരൻ വെച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ചോറിലൊക്കെ ഇടുമ്പോൾ ചോറ് നല്ല ചുവന്ന കളറിലോട്ടായി മാറുന്നതാണ്. അപ്പോൾ അതും കൂടി വിളവെടുക്കുന്നുണ്ട്. ഇത്രയും ചീരകളൊക്കെ തന്നെ വിളവെടുത്തിട്ടുണ്ട്. ഇത് പർപ്പിൾ കളറിലെ കത്തിരിക്കയാണ്. അപ്പോൾ അതും കൂടി വിളവെടുക്കുന്നു. ഈ കാണുന്നതെന്ന് പറയുന്നത് തക്കാളി വഴുതനങ്ങയാണ്. കാണാൻ തക്കാളിയെ പോലെ ഉണ്ടെന്നുണ്ടെങ്കിലും വഴുതനങ്ങയാണ്. അപ്പോൾ അതും കൂടി വിളവെടുക്കുന്നുണ്ട്. ഒരു കീടശല്യം ഇല്ലാതെ നമുക്ക് വേഗത്തിൽ തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ് ഈ തക്കാളി വഴുതനങ്ങ എന്ന് പറയുന്നത്. കുറച്ച് പച്ചമുളകാണ് ഇനി വിളവെടുക്കാൻ പോകുന്നത്. എല്ലാ മുളകുകളും തന്നെ പഴുത്ത് നല്ല ചുവന്ന കളറിലോട്ടായി മാറിയിട്ടുണ്ട്. അപ്പോൾ ധാരാളം തന്നെ വിളവ് കിട്ടുന്ന ഒന്നാണ് ഈ പച്ചമുളക് എന്ന് പറയുന്നത്.
നമ്മളൊരു പ്രാവശ്യം വിളവെടുത്ത് കഴിഞ്ഞ് പിന്നെയും അതിൻ്റെ ചുവട്ടിൽ വളപ്രയോഗങ്ങളൊക്കെ നടത്തി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ധാരാളം മുളകുകൾ നമുക്ക് പറിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. വേഗത്തിൽ വളരുന്നതും വേഗം തന്നെ നമുക്ക് ഫലം കിട്ടുന്നതായ ഒന്നാണ് ഈ പച്ചമുളക് കൃഷി എന്ന് പറയുന്നത്. നമുക്ക് കടയിൽ നിന്ന് വാങ്ങുന്ന വറ്റൽമുളകിൻ്റെ വിത്തെടുത്ത് നട്ടാൽ തന്നെ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള തൈകളൊക്കെ തന്നെ കിട്ടുന്നതാണ്. അതിനെ നല്ല രീതിയിൽ പരിപാലിച്ച് കഴിഞ്ഞാൽ നമുക്ക് ദിവസമുള്ള മുളകുകളൊക്കെ തന്നെ പറിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. ഇത്രയും മുളകുകളൊക്കെ തന്നെ ടെറസ് ഗാർഡനിൽ നിന്ന് വിളവെടുത്തിട്ടുണ്ട്. ഇനിയുള്ളതെന്ന് പറയുന്നത് സലാഡ് വെള്ളരിയാണ്. നമുക്ക് വേഗത്തിൽ വളർത്തിയെടുക്കാൻ പറ്റുന്നതും നല്ല രീതിയിൽ തന്നെ കായ്ഫലം തരുന്നതായ ഒന്നാണ് സലാഡ് വെള്ളരി എന്ന് പറയുന്നത്. അപ്പോൾ അതും കൂടി വിളവെടുക്കുന്നുണ്ട്. ഒരു പരിചരണം ആവശ്യമില്ലാണ്ട് നമുക്ക് തോട്ടത്തിൽ വളർന്നു കിട്ടുന്ന ഒന്നാണ് ഈ ഊളൻ താമര എന്ന് പറയുന്നത്. ഇതിൻ്റെ ഇലകളൊക്കെ തന്നെയും വളരെയധികം രുചികരമാണ് നമുക്ക് തോരൻ വെച്ച് കഴിക്കാനൊക്കെ. ഇതിൻ്റെ ഇലയും പൂവും കായും ഒക്കെ നമുക്ക് കഴിക്കാൻ വേണ്ടി ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ്. അപ്പോൾ ഒരു പരിചരണത്തിൻ്റെ ആവശ്യമില്ലാണ്ട് നമുക്ക് കിട്ടുന്ന ഒന്നാണ് ഈ ഊളൻ താമര എന്ന് പറയുന്നത്. അപ്പോൾ ഊളൻ താമരയും കൂടി വിളവെടുക്കുന്നുണ്ട്.
ഇത്രയും ഊളൻ താമരയൊക്കെ തന്നെ വിളവെടുത്തിട്ടുണ്ട്. ഇനിയുള്ളതെന്ന് പറയുന്നത് ഒരു ചെറിയ പടവലമാണ്. അപ്പോൾ അതിനെയും കൂടി വിളവെടുക്കുന്നുണ്ട്. ഇതെന്ന് പറയുന്നത് നിത്യവഴുതനങ്ങയാണ്. അപ്പോൾ അങ്ങിങ്ങായിട്ട് കുറച്ചൊക്കെ തന്നെ പൊടിച്ച് നിൽപ്പുണ്ട്. അപ്പോൾ അതിൽ കായ്കളൊക്കെ തന്നെ ഉണ്ടായി വരുന്നതേ ഉള്ളൂ. തറയിലാണ് നടുന്നുണ്ടെങ്കിൽ ഒരു ചെറിയ പന്തലിട്ട് കൊടുക്കുകയാണെങ്കിൽ നിറച്ച് തന്നെ കായ്ക്കുന്നതാണ് ഈ നിത്യവഴുതനങ്ങ എന്ന് പറയുന്നത്. ഒരു പ്രാവശ്യം നമ്മൾ നട്ടു കഴിഞ്ഞാൽ അത് നമ്മുടെ വീട് വിട്ട് പോകത്തേയില്ല. ഇനിയുള്ളതെന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു പാവയ്ക്കയാണ്. അതും കൂടി വിളവെടുക്കുന്നുണ്ട്. ഇതെന്ന് പറയുന്നത് പച്ച കളറിലുള്ള കാന്താരിയാണ്. അതിലെ മുളകുകളൊക്കെ തന്നെ ചുവന്നിട്ടുണ്ട്. അപ്പോൾ അതും കൂടി വിളവെടുക്കുന്നുണ്ട്. ഇത്രയും കാന്താരി കിട്ടിയിട്ടുണ്ട്. ഇതെൻ്റെ terrece ഗാർഡനിലെ സ്ട്രോബെറി ചെടികളാണ്. അപ്പോൾ അതെല്ലാം തന്നെ പൂക്കുകയും കായ്ക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇടയ്ക്കൊക്കെ തന്നെ കായ്കളൊക്കെ തന്നെ പഴുത്ത് കിട്ടുന്നതാണ്. അപ്പോൾ ഇപ്പോൾ കാലാവസ്ഥ മാറിയതുകൊണ്ട് തണുപ്പ് സമയമായതുകൊണ്ട് ഇതെല്ലാം തന്നെ നന്നായിട്ട് പൂക്കുകയും കായ്ക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇത് വർഷത്തിൽ രണ്ട് പ്രാവശ്യമാണ് എനിക്ക് കായ്കൾ തന്നിട്ടുള്ളത്. ഒന്ന് മഴക്കാലം ആകുമ്പോഴും ഇപ്പോൾ ഡിസംബർ ജനുവരി ആ മാസങ്ങളിലൊക്കെയാണ് കിട്ടിയിട്ടുള്ളത്. അല്ലാത്ത സമയത്ത് ഇത് വെറുതെ ചെടിയായിട്ട് നിൽക്കത്തേ ഉള്ളൂ, പൂക്കുകയൊന്നുമില്ല. നല്ല രീതിയിൽ വളപ്രയോഗം ചെയ്തു തുടങ്ങി കായൊക്കെ നല്ല സൈസായിട്ട് വരുന്നതുമാണ്. ഇത്രയാണ് എൻ്റെ terrece ഗാർഡനിൽ വിളവെടുത്ത പച്ചക്കറികളൊക്കെ തന്നെയും. കോവയ്ക്ക, പീച്ചിങ്ങ, പാവയ്ക്ക, കാന്താരി മുളക്, മുളക്, തക്കാളി, വഴുതനങ്ങ, സലാഡ് വെള്ളരി, പടവലങ്ങ, കത്തിരിക്ക, വെണ്ടയ്ക്ക, പിന്നെ ചുവപ്പും പച്ചയും ചീര. കൃഷി സ്നേഹിക്കുന്നുണ്ട് എല്ലാ കൂട്ടുകാരും വീട്ടിൽ ഒരു ചെടിയെങ്കിലും വെച്ച് പിടിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.